ഭഗവാനെ ഗുരുവായൂരപ്പാ എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ ഇവിടെ വലിച്ചുടാൻ അല്ല പറഞ്ഞത് ആർക്കും ഒന്നിലും ഒരു ശ്രദ്ധയും താനാണോ ഇവിടുത്തെ ദേഹനക്കാരൻ അതെ വീട്ടുമുറ്റത്ത് വെച്ചാൽ അതോടൊഹം അല്ല പിൻഭാഗത്താ എന്താ പിന്നെ വാചോടിച്ചിരിക്കാൻ ചെമ്പും കളം ചട്ടവും അപ്പുറത്തുണ്ട് വെക്കണോ ഓ ഓഹോ ൂട്ടം കാര്യങ്ങൾ ഉള്ളപ്പോഴാണോ ഇങ്ങനെ കുന്തം വിഴിഞ്ഞാനൊക്കെ നിൽക്കണേ പച്ചക്കറിയും പല ഞാൻ രാവിലെ എത്തുമെന്ന് പറഞ്ഞിട്ട് അത് വന്നോ ഇല്ലയോ നോക്കിയോ ദൂരെ നിന്ന് വരുന്നവർക്കുള്ള താമസ സൗകര്യം ഏർപ്പാടാക്കിയോ പൂവും മാലയും ഒക്കെയും നാളെ വെളുപ്പിനെ ഇവിടെ എത്തുമോ ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഒന്നും ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു എന്താ പെണ്ണിന്റെ തന്ത നീയോ ഞാൻ അതെന്താ മുന്നാളിക്ക് പെട്ടെന്നൊരു സംശയം

ഒരു കാര്യം പറയാനുണ്ട് പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി അച്ഛാ ഞാൻ പിടിക്കാം ഈ കല്യാണം വേണ്ട നല്ലേ ആലോചന കുടുംബത്തിൽ ഒന്ന് കയറിപ്പത്തോട് തുടങ്ങിയതായി ഒരു ചൊല്ല് ഉറപ്പിച്ച് നാളൊട്ട് ക്ഷണവും കഴിഞ്ഞു നാട്ടുകാരും ബന്ധുക്കളും എല്ലാം കല്യാണത്തിന് കഴിഞ്ഞു അപ്പോഴും പെണ്ഡിതിലേ തന്നെ മാനം പോയാൽ പിന്നെ ഈ വട്ടപ്പുറത്തിൽ ഉണ്ടിത്താൽ എല്ലാം കളയും നിങ്ങൾ ഇങ്ങനെ ഒച്ചുവെച്ച് നാട്ടുകാർ മുഴുവൻ അറിയിക്കേണ്ട നാളെ ഈ പടി ഇറങ്ങേണ്ട കുട്ടിയാ ഞാൻ പതുക്കെ തന്നെയാ സംസാരിച്ചത് എന്റെ മോന്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നു എല്ലാവർക്കും അറിയാം എന്താ ബഹളം ഒരൽപ്പം കുടുംബകാരി എന്റെ മോളും ഭാര്യയായിട്ട് പങ്കുവച്ചതാ എന്താ കുഴപ്പമുണ്ടോ എനിക്ക് മനസ്സിലായി എന്ത് പെണ്ണിന്റെ അച്ഛനാരാണെന്ന് ചേച്ചി പോയി ചോദിച്ചില്ലേ അച്ഛ എന്താ പറ്റി കല്യാണം കല്യാണം വേണ്ട വേണ്ട വാശി ുംനാ ഇപ്പാണോ അതോ അതെ മുഹൂർത്തം എടുക്കും തോറും പേടിക്കുന്ന പെണ്ണുങ്ങൾ രണ്ട് തരത്തിലുള്ളവരാ ഒന്ന് രണ്ട് ഇത് തരത്തിലുള്ളവരാത് വകുപ്പിലാ മോളന്ന് പോയി ചോദിക്കും

അന്യരുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തിനാതി വേവിലാതി നമ്മുടെ മോന്റെ കാര്യത്തിലാ പ്രേമിച്ചേ കല്യാണം കഴിച്ചു കാര്യത്തിലേമിച്ചേമിച്ച പെണ്ണിനെയും പോണേ അതൊക്കെ ആവാം മനസ്സിലായി അപ്പോഴമ്മ കൂട്ടുകാരനൊന്ന് ചരിച്ചു മിനുങ്ങാലോ ഉണ്ണിത്താരുമായിട്ട് അങ്ങനെ കമ്പനി കൂടാൻ പ്രത്യേകിച്ച് സമയം നോക്കണ്ട എപ്പോഴാവാം ഞാനൊരു നേരം പറഞ്ഞ ആണേ പിന്നെ േരം നിങ്ങൾ കടന്ന് കയറി പൊട്ടിക്കണ്ട അവൻ പോയിട്ടുണ്ട് കട തുറക്കാൻ പോയോ ഈ ലേഡീസ് സ്റ്റോറിന്റെ സ്ഥാനത്ത് വല്ല വളണ്ട ഇപ്പോ ആയിരുന്നെങ്കിൽ നമ്മുടെ മുഖം കൊളയാലോ നിങ്ങൾ ഇങ്ങനെ പേടിച്ച് പേടിച്ച് കൂട്ടിലിട്ട പോലെ വളർത്തുന്ന കുട്ടിയല്ലേ അവൻ ഒരു പെങ്കൊച്ചന്റെ മുഖത്ത് പോലും നോക്കില്ല നരസിംഭം വളങ്ങൾ അണിയുമ്പോ ഈ കൈക്ക് എന്തൊരു ഭംഗിയാ നോക്കിയേ ഇതും കൂടെ മറ്റേ കയ്യിലട്ടെ നല്ല ഭംഗി ഉണ്ടാവും കാശ് ഒരു പ്രശ്നമാക്കണ്ട പിന്നെ വരുമ്പോൾ തന്നാ മതി ആദ്യം മനോഹരമായ കൈകളിൽ ഈ വളങ്ങൾ കിടക്കട്ടെ മോളെ കൈ മുട്ടി കാശൊക്കെ കയ്യിലുണ്ടല്ലോ ഇപ്പൊ പുതിയ മാലിയ മോളയൊക്കെ വന്നിട്ടുണ്ട് കാണിക്കട്ടെ വേണ്ട അച്ഛൻ ചെറിയൊരു ദേഷ്യക്കാരനാ അടുത്ത ആഴ്ച പുതിയ ഫാഷൻ വരുന്നുണ്ട് വരണം പുഞ്ചിരി മത്സരം അവസാനിപ്പിച്ച് വേഗം ബാക്കി കൊടുത്തു വിടണേ അച്ഛന്റെ സ്വഭാവം എങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നീ കട അടച്ചു പൂട്ടു ഇവിടെ ഞാനായിട്ട് ഉണ്ടാക്കിയ ഗുഡ്വിൽ അച്ഛനായിട്ട് നശിപ്പിക്കും നിനക്കൊരു ധാരണയുണ്ട് നിന്റെ ചോക്ലേറ്റ് മോന്ത കണ്ടിട്ടാ പെമ്പിളിന് ഇങ്ങോട്ട് കയറി വരുന്നേ കച്ചവടം ചെയ്ത് ലാഭം കൊയ്യാതെ പെണ്ണിന്റെ മോന്തയുടെ ചന്തം നോക്കി പൈസ പിന്നെ നിക്കാവൂന്ന് പറയാൻ അവൾ ആരാ നിന്റെ അമ്മയുടെ മോളാ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് ഒരു അല്പം മാന്യത കാണിച്ചതാ ഞാൻ ചെയ്ത തെറ്റ് ഈ വളയുടെ പരിപാടി എന്റെ മോന് പെട്ടി ഇതല്ല ഏൽപ്പിച്ച ജോലി അങ്ങോട്ട് ചെയ്താൽ മതി കാശ് എണ്ണി വാങ്ങിച്ചു പെട്ടിയിലിട ബാക്കി കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് കൊടുക്ക മോലാളി എത്തിയല്ലോ സമയത്തിന് കടയിൽ വരാൻ നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി വരണമെന്നില്ല എന്നില്ല സത്യത്തില് കടയിൽ നിർത്താൻ നല്ലത് പെമ്പിള്ളരാ കൃത്യസമയത്ത് വരും നന്നായിട്ട് ജോലിയും ചെയ്യും പിന്നെ ഇടയ്ക്ക് ചായ കുടിക്കാൻ പോക്കൂല എന്നാ പിന്നെ നിർത്തിക്കൂടെ അതിന് നിന്റെ ജാതകം സമ്മതിക്കണ്ടേ എന്റെ അച്ഛ ഒരു ഒളിച്ചോട്ടം എന്തായാലും എന്റെ ജീവിതത്തിൽ അച്ഛൻ പ്രതീക്ഷിക്കേണ്ട വേണ്ട നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കണേ ചെന്ന് ഇന്നലത്തെ സ്റ്റോക്ക് ഒത്തു നോക്കണ എനിക്ക് രണ്ടു ദിവസത്തെ അവധി വേണം അത് പറയാനാ വന്നേ നിന്റെ വിഷമവും സങ്കടമൊക്കെ എനിക്ക് മനസ്സിലായി നാളെ കല്യാണം നടക്കാൻ പോകുന്ന ഒരു പെണ്ണിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് എന്താടാ കാര്യം എനിക്ക് അവളെ പിരിയടാ ഛേ എന്താടാ ഇത് എടാ തന്റെ ആമ്പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള പ്രേമൊക്കെ എനിക്ക് അറിയേണ്ടത് എനിക്ക് പ്രേമുണ്ട് പ്രേമല്ലടേ തന്റെ ഉണ്ടോ എന്നാ ചോദിച്ചത് വട്ടപ്പറമ്പിൽ ശ്രീധരൻ ഉണ്ണിത്താന്റെ പണത്തിനും പ്രതാപത്തിനും മുന്നിൽ എന്റെ തന്റെയേടും വില പോവില്ല ഒരു ലേഡീസ് സ്റ്റോറിലെ സെയിൽസ്മാന് അയാളുടെ മകളെ ചോദിക്കാൻ എന്താ അവകാശം നിന്റെ യുക്തിവാദമൊക്കെ അവിടെ നിൽക്കട്ടെ എനിക്കറിയേണ്ടത് നിന്നോടൊപ്പിറങ്ങി വരാനുള്ള സ്നേഹം അവൾക്കുണ്ടോന്ന അതവള് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ എന്നിട്ട് നീ ഇതൊക്കെ മുഹൂർത്തം നേരത്തെ ആലോചിച്ചിട്ട് എന്താ കാര്യം നിന്നെ പോലെ നട്ടലില്ലാത്ത കാമുകന്മാരെ ഇങ്ങനെ പല പെൺകുട്ടികളുടെയും ഫ്യൂച്ചർ തളിക്കുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിൽ അത് പറയാം സ്വന്തം കാര്യം വരുമ്പോ അറിയാം എനിക്ക് അവളെ കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാടാ ധൈര്യമുണ്ടോ നിനക്ക് എന്നാ നാളെ രാവിലെ അവളും കൂടെ അത് നീയാണ് നാളെ രാവിലെ വരെ സമയമുണ്ട് ഒരു ജീവിക്കാനുള്ള കാശ് ഞാൻ തരാം നിനക്കൊരു ജോലി കിട്ടില്ലേ ഒരു ലേഡീസ്റ്റോറിലും ഇല്ലാത്ത നാടുണ്ടാവില്ലല്ലോ എന്തു പറയുന്നു പക്ഷെ അവളെങ്ങനെ അറിയിക്കും നിങ്ങളുടെ കുടുംബക്കാർ നമ്മുടെ നല്ല അടുപ്പല്ലേ നിനക്ക് അവിടെ എപ്പൊ കയറി ചെല്ലാലോ കൊച്ചു കൊച്ചുറുപ്പും ഒന്നിച്ചാണല്ലോ എന്റെ ചേട്ട ചേട്ടനെങ്കിലും വിളി നിർത്തിക്കൂടെ സുഭാഷ് ചന്ദ്ര ബോസ് എന്നൊരു കിടിലം പേര് എനിക്കുണ്ട് താല്പര്യം അനുസരിച്ച് സുഭാഷ് എന്നോ ചന്ദ്രൻ എന്നോ ബോസ് എന്നോ വിളിച്ചോ എന്ത് തന്നെ ഉണ്ടെങ്കിലും ആ കൊച്ചുറിപ്പ് രാവിലെ വരും ഞാൻ കരുതിയത് ഇത് തുടങ്ങി നേരത്തെ മകനീയ സാന്നിധ്യം ഉണ്ടായ പോരെ വരും എന്തെങ്കിലും കഴിച്ചിട്ട് സംസാരിക്കാം ഈ കോണാ സ്ഥലത്ത് ഓരോന്ന് അങ്ങോട്ട് കൊടുക്കോള അങ്ങോട്ട് വിഭാഗത്തെ കുറിച്ച് എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് ഇതുവരെ എല്ലാം ഭംഗിയായി നല്ല വരൻ ഉയർന്ന ഉദ്യോഗം അഞ്ചക്ക ശമ്പളം കൂടാതെ നല്ല തറവാടിയും എന്നാലും കെട്ടിക്കഴിഞ്ഞാൽ തന്റെ മോൾ മോളങ്ങ് ദൂരേക്ക് പോവില്ലേടോ ഒരേ ഒരു മകളെ ഉള്ളെന്ന് കരുതി പെണ്ണു വീട്ടിൽ കയറി താമസിക്കുന്ന ഏതെങ്കിലും ഒരു കോന്തിന് കെട്ടിച്ചു കൊടുത്താൽ വട്ടപ്പറമ്പിൽ ശ്രീധരിൽ ഉണ്ടെത്താൻ പിന്നെ ഒരു വില ജനിച്ചത് മകളാണെങ്കിൽ പിരിയേണ്ടി വരും മണിക്കൂട്ടിനായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട് നാളെ വെളുപ്പിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം അവനവിടെ വരും എനിക്ക് പേടിച്ചിരുന്ന ഇഷ്ടപ്പെട്ടവനോടൊപ്പം ജീവിക്കാൻ പറ്റില്ല വെളുപ്പിന് അഞ്ചു മണിക്ക് ഞാനിവിടെ എന്നിട്ട് പുറത്ത് നിന്ന് ഞാനൊരു തീപ്പട്ടിക്കുള്ളി കത്തിച്ച് സിഗ്നൽ തരാം സരസു ആരും ഇറങ്ങി പോതാ മതി ബാക്കി ഞാനേറ്റു നിന്നുള്ള ഒതുങ്ങിയ സംസാരം അത്ര ശരിയല്ലോ െ ഞാൻ മൊയ്നാളിയോട് പറഞ്ഞോട്ടെ ഞാൻ ഒളിഞ്ഞു മോലാളിയുടെ മോളുടെ സംഭവങ്ങൾ എല്ലാം കണ്ടു തീരത്തിലു അതുകൊണ്ട് എന്റെ പെണ്ണ് കല്യാണം വേണ്ടെന്നുമാണ് എന്റെ കാരണം പിടികിട്ടിയത് പെണ്ണിന് പ്രേമം ആരോട് ഈ കുറുപ്പിന്റെ മോളോട് രണ്ടുപേരും കൂടെ പതിങ്ങി നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു പറയണ്ടാ ഞാൻ അവർക്ക് മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ അവര് പറഞ്ഞു നോക്കിയിരിക്കും അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിന്റെ താഴെ കിടക്കും എന്താണോ ഉണ്ണിത്താനെ പ്രശ്നം എന്തിനവനെ തല്ലിയത് അത് അവന്റെ ഷെയറാ അരമണിക്കൂർ കിട്ടട അവനെന്തിയെ ഇനി ആരെങ്കിലും പ്രേമിക്കാനോ മറ്റേ പോയോ എന്താണോ കൊച്ചുകുറിപ്പേ പല പെൺപിള്ളേര് ലൈനടിക്കാൻ പോയതാണോ സംശയം എന്തേതല്ല എന്റെ അച്ഛന്റെ അച്ഛൻ പറഞ്ഞു പറഞ്ഞ ഒടുവിൽ ജോച്ച പ്രവചനം ശരിയാവുന്ന എനിക്ക് തോന്നുന്നു എന്നാ കൊന്നുകളെ അപ്പൊ ചെല്ല് രാവിലെ നേരത്തെ എത്തണം എടോ കൊച്ചുകുറിപ്പേ അതോടുകൂടിയാ പറയുന്നത് ഞാൻ വെളുപ്പനെത്തും 오음아음아아 దైవమే ఇవళిని కళ్యాణం వేందా వేందేదిోడున్న ఇష్టం కొండ అరిచు పోయాలో

അന്വേഷിക്കാനൊന്നും ഇല്ല അവള് പോയിട്ട് അവള് കാമുകനോടൊപ്പം കാമുകനോടൊപ്പം ആ പാലത്തിങ്കൾ കുറുപ്പിന്റെ മകൻ കൊച്ചു സ്ഥലം വിട്ടു ഞാനെന്റെ കണ്ണോട്ട് കണ്ടതാ